കിഴക്കഞ്ചേരി ശ്രീ കുറുമ്പ എജുക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മംഗലം ദൈവദാൻ സെന്ററിലെ അന്തേവാസികൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വയോജന ദിനത്തോടനുബന്ധിച്ചാണ് ക്യാമ്പ് നടത്തിയത്.
ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ശോഭ ഹെൽത്ത് കെയർ വിഭാഗമാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മംഗലം ദൈവദാൻ സെന്ററിലുള്ള 200-ഓളം വയോധികരായ അമ്മമാർക്കാണ് സൗജന്യ മെഡിക്കൽ പരിശോധന നടത്തിയത്. ജീവിതശൈലി രോഗങ്ങളായ BP, sugar, thyroid തുടങ്ങിയ പരിശോധനകൾ ഉൾപ്പെടെ ക്യാമ്പിൽ സംഘടിപ്പിച്ചു. മരുന്ന് ആവശ്യമായി വന്നവർക്ക് സൗജന്യമായി മരുന്ന് വിതരണവും വയോജന ദിനത്തിൽ അമ്മമാർക്ക് പ്രത്യേക സമ്മാനങ്ങളും ശോഭ ഹെൽത്ത് കെയർ നൽകി. വരും നാളുകളിൽ ശോഭ കെയറിന്റെ പരിശോധനകൾ തുടരുമെന്നും ആവശ്യമെങ്കിൽ സൗജന്യ ചികിത്സാ പദ്ധതിയും നടത്തുമെന്നും ഡോക്ടർമാർ അറിയിച്ചു.
അപ്പോൾ അവരുടെ ബേസിക്കായിട്ടുള്ള എല്ലാ ഹെൽത്ത് ചെക്കപ്പും അത് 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 അതിനോടനുബന്ധിച്ച് അവർക്ക് ചെറിയൊരു ഗിഫ്റ്റുമായാണ് നമ്മൾ വന്നിരിക്കുന്നത്. തുടർന്നും ഇവരുടെ ഹെൽത്ത് ചെക്കപ്പ് നമ്മൾ എല്ലാ മാസങ്ങളിലും നടത്താൻ ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടുന്ന ഫോളോ അപ്പും കാര്യങ്ങളും നമ്മൾ ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുന്നു. ഇവർക്ക് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ നമുക്ക് ബേസിക്കായിട്ടുള്ള അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനുള്ള ഒരു അവയർനെസ് പ്രോഗ്രാംസും പിന്നെ അവർക്ക് വേണ്ട മെഡിസിൻസും ഷുഗർ, പ്രഷർ, അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള അസുഖങ്ങളുടെ ക്രോണിക് മെഡിസിൻസും നമ്മളിവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഡോക്ടർ സന്ധ്യ എസ് ദേവ്, ഡോക്ടർ അലൻ ജോസഫ്, കോർഡിനേറ്റർമാരായ V D Anilkumar, K C Prasad, clinical psychologist Nanditha, nursing staff Athira Dani, B Sasikumar തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. UTV news, Palakkad.